നാല്, അഞ്ച്, ആറ് എന്നീ മൂന്ന് സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? ഈ ചോദ്യത്തിൻ്റെ മാതൃക നമുക്ക് മൂന്ന് സംഖ്യകൾ തന്നിട്ടുണ്ട്. ഈ മൂന്ന് സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ, അങ്ങനെ ഒരു ചോദ്യം തന്നു കഴിഞ്ഞാൽ നമ്മൾ എൽ സി എം ആണ് കാണേണ്ടത്. അതായത് നമുക്ക് ഒരു കൂട്ടം സംഖ്യകൾ തരും, രണ്ട് സംഖ്യ, മൂന്ന് സംഖ്യ, നാല് സംഖ്യ എന്ന് തരും. എന്നിട്ട് ആ സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നിശേഷമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ കാണുക എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുള്ള സംഖ്യകളുടെ എൽ സി എം കാണണം. അപ്പോൾ നാല്, അഞ്ച്, ആറ് ഈ സംഖ്യകളുടെ ലസാഗു കാണണം. നാല്, അഞ്ച്, ആറ്. ഇതിനെ മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ഏതെങ്കിലും രണ്ടെണ്ണത്തിനെ ഹരിക്കാൻ പറ്റുന്നുണ്ടോ? നാലിനെയും ആറിനെയും നമുക്ക് രണ്ട് കൊണ്ട് ഹരിക്കാം. നാലിൽ രണ്ട്, രണ്ട് നാല്. അഞ്ചിനെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ല, അപ്പോൾ അഞ്ച് ഇറക്കിയിടുക. ആറിൽ രണ്ട്, മൂരണ്ടാറ്. ഇനി ഇതിനെ മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. ഇതിലത്തെ ഏതെങ്കിലും രണ്ടെണ്ണം എടുത്താലും നമുക്ക് നിശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യയില്ല. അപ്പോൾ നമുക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. എൽ സി എം കാണാൻ ഈ വശത്തുള്ള സംഖ്യയും താഴെയുള്ള സംഖ്യകളും കൂടി ഗുണിക്കുക. എൽ സി എം രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു മൂന്ന്, രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു മൂന്ന്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് ഇൻറ്റു അഞ്ച് ഇരുപത്, ഇരുപത് ഇൻറ്റു മൂന്ന് അറുപതാണ് ഉത്തരം.